ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ബ്രെഡ് വെച്ചിട്ട് നമ്മളൊരു ബ്രെഡ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മളതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഒത്തിരി മസാലയൊക്കെ ചേർക്കുന്നുണ്ട് ഇതിൽ. മസാല ബ്രെഡ് റോസ്റ്റ് എന്നും പറയാം. നമ്മൾ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇത് കടലപ്പൊടിയാണ് കേട്ടോ. ഒരു അരക്കപ്പ് കടലപ്പൊടി ഉണ്ടാവും, ഇട്ട് കൊടുക്കുക. നമ്മളാകെ 3 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്കുള്ളത് കേട്ടോ അത്. പിന്നെ ഇതിലേക്കുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലേശം സവോള അരിഞ്ഞത്, പിന്നെ തക്കാളി ഒരു ചെറിയ കഷ്ണമൊക്കെ കുറേശ്ശേ ഉള്ളൂ. 3 ബ്രെഡുള്ള കാരണം അതിനനുസരിച്ച്. ഇത് പച്ചമുളക്, ഇത് മല്ലിയിലയാണ്, ഇത് കറിവേപ്പിലയാണ്. പിന്നെ ഒരു ലേശം മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ. ഏത് മുളക് പൊടിയാണെങ്കിലും എടുക്കുക. നമ്മളൊരു ലേശം ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിലും ഇതിൽ എടുക്കാം ചിക്കൻ മസാലയ്ക്ക് പകരം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. നമുക്കൊന്ന് കലക്കിയെടുക്കാം. നന്നായി കലക്കിയെടുക്കുക, കട്ടയില്ലാതെ. നമ്മുടെ മാവ് ഇവിടെ ശരിയായിട്ടുണ്ട്. ബ്രെഡ് മുക്കാനുള്ളത്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. നമ്മൾ ബ്രെഡിനങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഓരോ പീസാക്കി ഇങ്ങനെ മുറിച്ചെടുത്തു. അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്യണം അതിലെടുക്കുക ചെയ്യണേ. അപ്പം നമുക്ക് ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ മുക്കി വെച്ച് കൊടുക്കുക.
ഇല്ലാത്തോടത്തൊക്കെ നമുക്കിത്തിരി സവോളയും തക്കാളിയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിതായിട്ടുണ്ട്, എടുക്കാം. നമ്മൾ കറക്റ്റ് മാവ്. ഇപ്പം മൂന്നെണ്ണം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരക്കപ്പ് കടലപ്പൊടിയും ഇത്രയും കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ എടുക്കണം. നമുക്ക് ഈ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മുടെ മാവ് തീർന്നു. നമുക്ക് എണ്ണ വേണമെങ്കിൽ ഒരു ലേശം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു ലേശം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
നമ്മൾ മീൻ പൊരിച്ചെടുക്കണ പോലെ തന്നെ നമുക്ക് ഇങ്ങനെ പൊരിച്ച് എടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് എണ്ണ വേസ്റ്റ് ആവില്ല. പൊരിച്ച ബാക്കി വന്ന എണ്ണ എടുത്ത് വെക്കണ്ട. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അവരെ വയറും നിറയും, തിന്നാനും ടേസ്റ്റാണ്. ആ മസാലയുടെയൊക്കെ മണം കൊണ്ട് ഇപ്പം തന്നെ ഇവിടെ നല്ല മണമാണ്, ആ മസാലയുടെ മണം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക സ്കൂൾ വിട്ട് വരുമ്പോൾ. നമുക്ക് നോക്കാം, ആയിട്ടുണ്ടത്. നമുക്കിത് എടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രെഡ് റോസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക നല്ലതാണ് കേട്ടോ. സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ 3 പീസ് ബ്രെഡ് എടുത്തിട്ടുള്ളൂ. അതിനുള്ള സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തന്നത്. ബ്രെഡിന്റെ പീസ് കൂടുതലെടുക്കും തോറും നമ്മൾ അതിനുള്ള സാധനങ്ങൾ കൂടുതലെടുക്കുക. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. സോസിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ കഴിക്കാം കേട്ടോ.